നമസ്കാരം, NCTV വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആന്റോ കല്ലേരി. ആദ്യം പ്രധാന വാർത്തകൾ. വടക്കാഞ്ചേരി പുതുരുത്തിയിൽ അങ്കണവാടിയിൽ തേനീച്ചയുടെ ആക്രമണം. കുട്ടികൾക്കും ഹെൽപ്പർക്കും നാട്ടുകാർക്കും ഉൾപ്പെടെ 8 പേർക്ക് തേനീച്ചയുടെ കുത്തേറ്റു. തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ ബിൽ. കൊരേച്ചാലിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രതിഷേധ യോഗം നടത്തി. പൂക്കോട് വരാക്കര പാലക്കുന്ന് മേഖലയിൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെച്ചത് ദുരിതമായി. മേഖലയിലെ യാത്രാക്ലേശം പരിഹരിക്കണമെന്ന ആവശ്യവുമായി വിദ്യാർത്ഥികളും നാട്ടുകാരും രംഗത്ത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ടർമാർക്ക് നൽകിയ വാഗ്ദാനം സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് നടപ്പിലാക്കി സ്ഥാനാർത്ഥികൾ. സഫലീകരിച്ചത് ചെങ്ങാലൂർ രണ്ടാം കല്ല് നിവാസികളുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പ്. വിശദമായ വാർത്തകളിലേക്ക്. വടക്കാഞ്ചേരി പുതുരുത്തിയിൽ അങ്കണവാടിയിൽ തേനീച്ചയുടെ ആക്രമണം. കുട്ടികൾക്കും ഹെൽപ്പർക്കും നാട്ടുകാർക്കും ഉൾപ്പെടെ 8 പേർക്ക് തേനീച്ചയുടെ കുത്തേറ്റു. പുതുരുത്തി മഹിളാ സമാജം 16-ാം നമ്പർ അങ്കണവാടിയിൽ ഇന്നുച്ചയ്ക്ക് 12:30ഓടെയാണ് സംഭവം.
തേനീച്ചയുടെ കുത്തേറ്റ് 4 കുട്ടികളെയും അങ്കണവാടി ഹെൽപ്പർ ശോഭനയെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവ സമയത്ത് 7 കുട്ടികളാണ് അങ്കണവാടിയിൽ ഉണ്ടായിരുന്നത്. സമീപത്തെ പറമ്പിലെ പ്ലാവിൻ കൊമ്പിലെ തേനീച്ച കൂടിളകി അങ്കണവാടിയിൽ ഭക്ഷണം കഴിച്ച് പുറത്തു നിൽക്കുകയായിരുന്ന കുട്ടികൾക്ക് നേരെ തേനീച്ച കൂട്ടം പാഞ്ഞെടുത്തു. കെട്ടിടത്തിന് അകത്തേക്ക് ഓടി രക്ഷപ്പെടുന്നതിനിടെ കുട്ടികൾക്കും രക്ഷിക്കാൻ ശ്രമിച്ച ഹെൽപ്പർക്കുമെല്ലാം കുത്തേൽക്കുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. രക്ഷാപ്രവർത്തനത്തിനിടെ നാട്ടുകാരായ രണ്ടുപേർക്കും കുത്തേൽക്കുകയായിരുന്നു.
നമ്മുടെ പുതുരുത്തി 166 നമ്പർ അംഗനവാടിയാണ്. ഇന്നൊരു 11:30 കൂടിയിട്ട് അംഗനവാടിയിൽ 7 കുട്ടികളല്ല ഉണ്ടായിരുന്നത്, 7 കുട്ടികളാണ് ഇപ്പോൾ ഇന്നുണ്ടായിരുന്നത്. തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു പ്ലാവിൻ്റെ മുകളിലെ വലിയ തേനീച്ച കൂടാണ്. അതായത് മലന്തേൻ എന്ന നാട്ടിൽ അറിയപ്പെടുന്ന വലിയ തേനീച്ചക്കൂട് പെട്ടെന്ന് ഇളകുകയും തൊട്ടടുത്തുള്ള അംഗൻവാടിയിലേക്ക് വന്ന് കുട്ടികളെ അടുത്തേക്ക് വരികയുണ്ടായത്. അപ്പോൾ അത് കണ്ട് അവിടുത്തെ മറ്റേ വർക്കറായിട്ടുള്ള ശോഭേച്ചി വന്ന് കുട്ടികളെ വട്ടം പിടിക്കുക. അപ്പോൾ വന്ന തേനീച്ചകളൊക്കെ തന്നെ ശോഭേച്ചിനെയാണ് കൂടുതൽ കുത്തിയത്. തുടർന്ന് അതറിഞ്ഞ തൊട്ടടുത്തുള്ള ചന്ദ്രേട്ടൻ ഉൾപ്പെടെ നാട്ടുകാർ വന്ന് ടാർപ്പായി കെട്ടുകയാണ് കുട്ടികളെ അവിടുന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അതിലൊരു 5 കുട്ടികൾക്ക് ചെറിയ തോതിൽ കുത്ത്
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന തരത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ബില്ല് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് NREG workers യൂണിയന്റെ നേതൃത്വത്തിൽ mattathoor പഞ്ചായത്തിലെ കൊരേച്ചാലിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. യൂണിയൻ ഏരിയ സെക്രട്ടറി TA Unnikrishnan ഉദ്ഘാടനം ചെയ്തു. വിജി ലിജു അധ്യക്ഷത വഹിച്ചു. MR Ranjini, CS Sheena എന്നിവർ സംസാരിച്ചു. പൂക്കോട് വരാക്കര പാലക്കുന്ന് മേഖലയിൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെച്ചതും സർവീസുകളുടെ എണ്ണം വെട്ടിച്ചുരുക്കിയതും പ്രദേശവാസികളുടെ യാത്രാ ദുരിതം ഇരട്ടിയാക്കി. മേഖലയിലെ യാത്രാക്ലേശം പരിഹരിക്കണമെന്ന ആവശ്യവുമായി വിദ്യാർത്ഥികളും നാട്ടുകാരും രംഗത്ത്. തൃശൂരിലേക്ക് 3ഉം ഇരിങ്ങാലക്കുടയിലേക്ക് ഒരു ബസ്സും ഉൾപ്പെടെ 4 സ്വകാര്യ ബസ്സുകളാണ് വരാക്കര പൂക്കോട് പാലക്കുന്ന് റൂട്ടിൽ സർവീസ് നടത്തിയിരുന്നത്. എന്നാൽ നിലവിൽ ഒരു ബസ് മാത്രമാണ് നാട്ടുകാർക്ക് ആശ്രയം. അപകടത്തിൽപ്പെട്ടതിനെ തുടർന്നാണ് ഒരു ബസ് സർവീസ് നിർത്തിവെച്ചത്. ഇരിങ്ങാലക്കുടയിലേക്ക് സർവീസ് നടത്തുന്ന ബസ് 2 ട്രിപ്പുകൾ മാത്രമാണ് മേഖലയിലേക്ക് എത്തുന്നത്. ബാക്കി സർവീസുകൾ ഇവർ ആമ്പല്ലൂരിൽ അവസാനിപ്പിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. രാവിലെ ജോലിക്കായി നഗരത്തിലേക്ക് പോകുന്ന തൊഴിലാളികളും വിദ്യാർത്ഥികളുമാണ് ഏറെ യാത്രാ ദുരിതം അനുഭവിക്കുന്നത്.
ഈ വഴി കൂടെ മൂന്നാല് ബസ്സുകൾ ഓടുന്നുണ്ടായി. അപ്പം അതില്ലാത്ത കാരണം സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ട് ഉണ്ട്. ഇപ്പോൾ ഒരു ബസ്സേ ഉള്ളൂ ഇപ്പോൾ ആകെ. നേരത്തിന് സ്കൂളിലേക്കൊന്നും എത്താൻ പറ്റില്ല. അപ്പോൾ ഇവിടെ പോയിട്ട് നേരം വൈകി എത്താണ് സ്കൂളിലേക്ക്.
ഇപ്പോൾ ബസ്സില്ലാത്ത കാരണം അധികം ബുദ്ധിമുട്ടാണ്. അവിടെ നിന്ന് നേരിട്ട് ഇവിടേക്ക് വരായിരുന്നൊരു ബസ്സുള്ളൂ. അപ്പോൾ അതില്ലാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം ഇപ്പം നേരത്തെ സ്കൂളിലെത്താൻ പറ്റണില്ല. അങ്ങനെ കുറേ ബുദ്ധിമുട്ടാണ്. ഒരു ബസ്സുള്ളൂ, പിന്നെ അതിൽ ഭയങ്കര തിരക്കാണ് ഇപ്പോൾ.
ബസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര പൊടിയും ബസ്സിൽ വരാണെന്ന് വെച്ചാൽ തന്നെ ഭയങ്കര പൊടി ശല്യമാണ്. പിന്നെ ഇപ്പോൾ ബസ്സുകളൊന്നും ഓടണില്ല. അപ്പോൾ ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട്. ഇപ്പം തന്നെ നടന്നിട്ടാണ് വരണേ. രാവിലെ പോകുമ്പോൾ ക്ലാസ്സിലെത്തുമ്പോഴൊക്കെ നേരം വൈകും. തിരിച്ച് വരുമ്പോൾ വീട്ടിലെത്തുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നേരം വൈകും. 6 മണിയൊക്കെ കഴിയും വീട്ടിലെത്തുമ്പോൾ.
ഇവർക്ക് പകരം യാത്ര ചെയ്യണമെങ്കിൽ 1.5 കിലോമീറ്ററോളം നടന്ന് കരുവാപ്പടി സെന്ററിലേക്ക് എത്തണം. ചിലപ്പോൾ രാവിലെ സർവീസ് നടത്തുന്ന ബസ്സുകൾ വൈകിട്ട് മുടക്കമായാൽ ഇതിനെ ആശ്രയിക്കുന്ന യാത്രക്കാർ പെരുവഴിയിലാകും. 100ഉം 150 രൂപ മുടക്കി ഓട്ടോയെ ആശ്രയിച്ചാണ് ഇപ്പോൾ ഇവിടുത്തുകാരുടെ യാത്ര.
ഇവിടെ വരാക്കര തൃശ്ശൂർ റൂട്ടിൽ 4 ബസ് ഓടിയിറങ്ങുന്നതാണ്. ഇപ്പോൾ നിരന്തരമായിട്ട് ഒരു ബസ് മാത്രമാണ് കറക്റ്റായിട്ട് ഓടണുള്ളൂ. ബാക്കി irinjaalakuda യ്ക്ക് പോണ ഒരു ബസ് കുറച്ച് ട്രിപ്പുകൾ മാത്രം ഓടി അത് നിർത്തുകയാണ്. ഒരു ബസ് തീർത്തും മാതാ എന്ന് പറഞ്ഞ ബസ് തീർത്തും പഞ്ചായത്ത് വട്ടണാത്ര വെണ്ടൂർ കൂടി ഓടുന്ന പഞ്ചായത്തിലേക്ക് ആൾക്കാർക്ക് സ്ഥിരമായിട്ട് പോകാവുന്ന ആ ബസ്സും നിർത്തലാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ബസ് തീർത്തും ഓടാത്ത സ്ഥിതിയാണ്. അപ്പോൾ അത് കാരണം 10-40 തൊഴിലാളികൾ പാലക്കുന്ന് പ്രദേശത്ത് നിന്നും തൃശ്ശൂർക്കും അതുപോലെ ഒല്ലൂർ ജോലിക്ക് പോവുകയാണ്. അവർ നിരന്തരം നടന്ന് പോകേണ്ട കരുവാപ്പടി എന്ന സ്ഥലത്തേക്ക് ഒരു 2.75-3 കിലോമീറ്ററോളം നടന്നിട്ടാണ് ഇപ്പോൾ ജോലിക്ക് പോകുന്നതും. അതുപോലെ രാത്രി വരുന്നതും 6:30-ക്ക് എത്തുന്ന ബസ്സും കൂടിയാണ്. അത് വരെ ഇല്ലാത്ത കാരണം കരുവാപ്പടിക്കിൽ നിന്ന് ഓട്ടോറിക്ഷ ഒരു 100 രൂപ എന്നൊക്കെ കൊടുത്ത് ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങേണ്ട സ്ഥിതി അല്ലാത്തവർക്ക് നടന്ന് വീട്ടിലെത്തുമ്പോൾ 7 മണി 7:30 ആവുന്ന സ്ഥിതിയിലേക്കാണ്. അപ്പോൾ അധികാരികളുടെ അടുത്ത് പലവട്ടം പറയുകയും പക്ഷേ അവർ നിരന്തരം ബസ്സുകാർ അത് ഓടാണ്ടിരുന്നിട്ട് ജനങ്ങളാകെ ബുദ്ധിമുട്ടിലാണ്. അത് എത്രയും പെട്ടെന്ന് ഓടിക്കാനുള്ള സംവിധാനം അധികാരികൾ ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
വിഷയത്തിന്റെ ഗൗരവം ചൂണ്ടിക്കാട്ടി ജില്ലാ വിജിലൻസ് സമിതി അംഗം KK ചന്ദ്രൻ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ 4 ബസ് ഓടുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർക്ക് ഇന്നലെ വിജിലൻസ് കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ വിജിലൻസ് കമ്മിറ്റിയിൽ ജില്ലാ കളക്ടർക്ക് വിജിലൻസ് കമ്മിറ്റിയിൽ ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കളക്ടർ വിജിലൻസ് കമ്മിറ്റി ശക്തമായ ഇതിന് ബസ് ഓടിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇവർക്ക് വേറെ യാതൊരു മാർഗമില്ലാത്ത വീട്ടുകാരാണ്, യാത്ര ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, ആസ്പത്രി സംബന്ധമായും മറ്റു കാര്യങ്ങൾക്കും പോകുന്നത്. അടിയന്തരമായി RTO ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് 4 ബസ് ഓടിക്കുന്നതിനുള്ള എന്താണ് അതിൽ അപാകത പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും ഭരണാധികാരികളെ സമീപിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകും. അത് മാറ്റി നിർത്തിക്കൊണ്ട് വാഹനം ഓടിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണം.
റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം വാഹനങ്ങൾക്ക് നിരന്തരം കേടുപാടുകൾ സംഭവിക്കുന്നതായി ചൂണ്ടിക്കാണിച്ച് നേരത്തെ ബസ് ജീവനക്കാർ രംഗത്തെത്തിയിരുന്നു. കിട്ടുന്ന വരുമാനം അറ്റകുറ്റപ്പണികൾക്കായി ചെലവഴിക്കേണ്ട ഗതികേടാണെന്നുമാണ് ജീവനക്കാരുടെ പരാതി. ഏതായാലും പൊതുഗതാഗത സംവിധാനം താറുമാറാകുന്നത് സാധാരണക്കാരായ യാത്രക്കാരെ തെല്ലൊന്നുമല്ല ദുരിതത്തിലാക്കുന്നത്.
കൊല്ലങ്ങളായിട്ട് ഓടിക്കൊണ്ടിരുന്നതാണ് PM bus. ഇതിപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ബസ് മാറ്റി വേറെ വണ്ടി ഇട്ടു. അതിനുശേഷം എന്നും വണ്ടി കേടും അതും ഇതും അങ്ങനെ ഇങ്ങനെ കയറ്റി. അവർ പറയുന്നത് റോഡിൻ്റെ കംപ്ലൈൻ്റ് ആണ്. വേറെ വണ്ടികൾ ഓടുന്നുണ്ട്. ഈ മേരിമാത എത്ര കൊല്ലം പഴക്കമുള്ള വണ്ടി അറിയാം, അതിനൊരു കേടുമില്ല. ഈ വണ്ടി പുത്തൻ വണ്ടി ഇറക്കിയത് അവർ ഐഷറിൻ്റെ. ആ വണ്ടി ഓടിയതിന് ശേഷം ഇന്നേ വരെ എന്തെങ്കിലും കേട് വരും, അത് വരും. കേട് വന്നു കഴിഞ്ഞാൽ പിന്നെ 3-4 ദിവസം ഇല്ല. കാലത്തായിട്ട് ആ പണിക്ക് പോണവർ വൈകിട്ട് തിരിച്ചു വരുന്നവർ, അതിൽ പോയ ആൾക്കാർ തിരിച്ചു വരാമെങ്കിൽ ആ വണ്ടി കാണില്ല. ഡെയിലി ഓട്ടോറിക്ഷ വിളിച്ചോ കാറ് വിളിച്ചോ പോകാനൊന്നും സാമ്പത്തികമുള്ളവരല്ല. ഇനി കാലത്തായിട്ട് പണിക്ക് പോകാനായിട്ട് ഈ പാലക്കുത്ത് നോക്കി ഓടിക്കതച്ച് അവിടെ എത്തുമ്പോഴേക്കും പിന്നെ പണിക്ക് പോകണ്ടെന്ന് തോന്നിക്കും. ഓട്ടോറിക്ഷ വിളിച്ച് പോകാനുള്ള കൂലിയൊന്നും അവർക്കുള്ളവർ, ഈ കടയിൽ നിൽക്കണവരും അങ്ങനെയുള്ള കൂലിക്കാർ.
ബസ് സർവീസ് കാര്യക്ഷമമാക്കാനോ ബദൽ യാത്രാ സംവിധാനം ഒരുക്കാനോ അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാരായ യാത്രക്കാർ ഇപ്പോഴും യാത്രാവശ്യങ്ങൾക്കായി ആശ്രയിക്കുന്നത് പൊതുഗതാഗത സംവിധാനങ്ങളെ തന്നെയാണ്. പൂക്കോട്, വരാക്കര, പാലക്കുന്ന് മേഖലയിൽ സ്ഥിരമായി സർവീസ് നടത്തിയിരുന്ന പല സ്വകാര്യ ബസ്സുകളും സർവീസ് നിർത്തിയതും കൃത്യമായി സർവീസ് നടത്താത്തതും തൊഴിലാളികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള യാത്രക്കാരെ വല്ലാത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. അധികൃതരുടെ കൃത്യമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ടർമാർക്ക് നൽകിയ വാഗ്ദാനം സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് നടപ്പിലാക്കി സ്ഥാനാർത്ഥികൾ. സഫലീകരിച്ചത് ചെങ്ങാലൂർ രണ്ടാം കല്ല് നിവാസികളുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പ്. pudukad പഞ്ചായത്ത് 12, 13 വാർഡുകളിലെ BJP സ്ഥാനാർത്ഥികളായിരുന്ന ബേബി കീടായിയും ജോയ് മഞ്ഞളിയും വോട്ടഭ്യർത്ഥനയുമായി വീടുകളിലെത്തിയപ്പോൾ പ്രദേശവാസികൾ ഇവർക്ക് മുന്നിൽ വെച്ചത് വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന നെല്ലായി ഇറിഗേഷൻ കടവിലെ കടത്തുവഞ്ചി പുനരാരംഭിക്കണമെന്ന ആവശ്യമാണ്. തങ്ങൾ ജയിച്ചാൽ സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് ഇക്കാര്യത്തിൽ നടപടിയുണ്ടാകുമെന്ന് ഇരുവരും വാഗ്ദാനം നൽകി. ഇവരെ വിശ്വസിച്ച് വോട്ടർമാർ തങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം ഇവർക്ക് നൽകി. 12-ാം വാർഡ് എസൻപുരത്ത് ബേബി കീടായിയും 13-ാം വാർഡ് രണ്ടാം കല്ലിൽ ജോയ് മഞ്ഞളയും വിജയിച്ച് കയറി. ഇതോടെ ഇരുവരും ചേർന്ന് വോട്ടർമാർക്ക് നൽകിയ വാഗ്ദാനം നടപ്പിലാക്കുകയാണ്.
തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നമ്മൾ വീടുകൾ തോറും വോട്ട് ചോദിക്കാൻ ചെന്നപ്പോൾ ഈ നാട്ടുകാരുടെ ഏറ്റവും വലിയൊരു ആവശ്യമായിരുന്നു ഈ നെല്ലായി ലിഫ്റ്റ് ഇറിഗേഷൻ കടവിൽ വഞ്ചി വേണം എന്നുള്ളൊരാവശ്യം. വിജയിക്കുകയാണെങ്കിൽ ആ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് തന്നെ നമ്മൾ ഈ വഞ്ചി ഈ കടവിൽ എത്തിക്കുമെന്നുള്ളൊരു വാഗ്ദാനം നമ്മൾ അവർക്ക് കൊടുക്കണ്ടായി. ആ വാഗ്ദാനം കൃത്യമായി നമ്മൾ പാലിക്കുകയാണ്. നമ്മളിവിടെ വഞ്ചി നമ്മളിവിടെ കൊണ്ടുവന്ന് ഇറക്കി. ഇനി പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ കനാൽ ഓഫീസറുടെയും അനുമതിയോട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വഞ്ചി നമുക്ക് കടവിൽ ഇറക്കാനായിട്ട് സാധിക്കും. ഈ കടവ് കടന്നാൽ കൊടകരയിലേക്ക് 4 കിലോമീറ്ററും അതുപോലെ തന്നെ പുതുക്കാട്ടേക്ക് 4 കിലോമീറ്ററുള്ളൂ. അല്ലെങ്കിൽ ഈ വഞ്ചി ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ 12 കിലോമീറ്റർ നമ്മൾ കൊടകരയ്ക്ക് ഈ ഇവിടെ നിന്ന് വളഞ്ഞു പോകേണ്ട ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഈ വഞ്ചി ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ഇവിടെ നാട്ടുകാർ വളരെ ആവേശത്തിലാണ്.
മണലൂരിൽ നിന്നും എത്തിച്ച കടത്തുവഞ്ചി ഇനി അധികൃതരുടെ പരിശോധനകൾക്ക് ശേഷം ഫിറ്റ്നസ് ഇൻഷുറൻസ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ അനുമതിയോടെ നീറ്റിലിറങ്ങും.
വിജയിപ്പിച്ച് ഞങ്ങൾ മെമ്പർമാരാക്കുകയാണെങ്കിൽ സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് തന്നെ ഈ വഞ്ചി ഞങ്ങളിവിടെ കൊണ്ടുവന്ന് അതിൻ്റെ നിയമസാധുതകൾ തേടും.
വഞ്ചി ഗതാഗത യോഗ്യമാക്കും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ നമുക്ക് നിയമസാധ്യത തേടാനായിട്ട് ഭരണസമിതി നിലവിൽ വന്നിട്ടില്ല. ആയതുകൊണ്ട് തന്നെ കാലതാമസം ഉണ്ടാകും. എന്തായാലും ഞങ്ങൾ പറഞ്ഞ വാക്ക് പാലിച്ചു. വഞ്ചി ഞങ്ങളിവിടെ ഞങ്ങളുടെ റിസൾട്ട് വന്ന അന്ന് തന്നെ ഞങ്ങൾ വഞ്ചി കൊണ്ടുവന്നിട്ടാണ് ഞങ്ങൾ ആഹ്ലാദ പ്രകടനം നടത്തിയത്. അപ്പോൾ എന്തായാലും ആദ്യത്തെ ഞങ്ങളുടെ ഒരു വാക്ക് ഈ ജനങ്ങൾക്ക് നൽകിയത് വഞ്ചിയാണ്. അത് ഞങ്ങളിവിടെ സാധീകരിച്ചിരിക്കുകയാണ്. ഇനി അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ഒരു സ്വപ്നം ഞങ്ങൾ സാക്ഷാത്കരിക്കാൻ അവരുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങൾക്കും ഒരു അഭിമാനമുണ്ട്.
നെല്ലായി ഇറിഗേഷൻ കടവിലെ കടത്തുവഞ്ചി സർവീസിന് 70 വർഷത്തെ പഴക്കമുണ്ട്. 2016-17 കാലഘട്ടത്തിൽ pudukad പഞ്ചായത്ത് ഭരണസമിതി നൽകിയ കടത്തുവഞ്ചിയായിരുന്നു ഇവിടെ യാത്രക്കാർക്ക് ആശ്രയമായിരുന്നത്. ചെങ്ങാലൂർ രണ്ടാം കല്ല് ഭാഗത്തു നിന്നുള്ള വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർക്ക് pudukad ദേശീയപാതയിലെത്താൻ ഈ കടത്ത് കടന്നാൽ മതി. അല്ലെങ്കിൽ 1.5 കിലോമീറ്റർ നടന്ന് ബസ്സിൽ കയറി 7 കിലോമീറ്റർ സഞ്ചരിച്ചു വേണം pudukad ദേശീയപാതയിൽ എത്തിച്ചേരാൻ.
ഇവിടെ ഇപ്പോൾ ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് സ്ഥാനാർത്ഥികളായ ജോയി ആയാലും ബേബി ആയാലും നമ്മുടെ വീടുകളിലൊക്കെ വന്നപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിന് 100% ഒരു അതിന് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ഞങ്ങളോട് പറഞ്ഞിരുന്നു. അതുമാതിരി തന്നെ ബേബി ജയിച്ചു കഴിഞ്ഞാൽ നന്ദി പറയാൻ വരുമ്പോൾ വഞ്ചിയുമായിട്ട് വരിക എന്നാണ് ഇവിടെ എല്ലാ വീടുകളിലും അവൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അവർ കൃത്യമായി വാക്ക് പാലിച്ചു. ഇവിടെ ഒരു വഞ്ചി, നല്ല ഒരു വഞ്ചി അവരിവിടെ കൊണ്ടുവന്ന് വാങ്ങി കടവിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഇനി അത് വെള്ളത്തിലേക്ക് ഇറക്കാനായിട്ട് പഞ്ചായത്തിൻ്റെ അനുമതിക്ക് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
2020 വെള്ളപ്പൊക്കത്തെ തുടർന്ന് അറ്റകുറ്റപ്പണികൾക്കായി കയറ്റിവെച്ചിരുന്ന കടത്തുവഞ്ചി സാമൂഹ്യ വിരുദ്ധർ അഴിച്ചുവിടുകയും വഞ്ചി തകരുകയുമായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇതോടെ കടത്തുവഞ്ചി സർവീസ് തടസ്സപ്പെട്ടു. പ്രദേശവാസികൾക്ക് കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട ഗതികേടും.
75 വർഷമായിട്ട് ഇവിടെ ഈ വഞ്ചി ഇവിടെ നടന്നിരുന്നു, കടത്ത് നടന്നിരുന്നതാണ്. ഇപ്പം 5 വർഷമായിട്ട് ഇത് ഒരാളനക്കൽ കാട് പിടിച്ചെടുക്കുന്ന അവസ്ഥയാണ്. ഈ പഞ്ചായത്ത് ഇലക്ഷൻ വന്നപ്പോൾ ഇവിടെ മത്സരിക്കാൻ വന്ന BJP സ്ഥാനാർത്ഥി ബേബി പറയുണ്ടായി, ഞാൻ ജയിക്കുകയാണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ ജയിച്ചു കഴിഞ്ഞാൽ ഈ വഞ്ചി ഇവിടെ കടത്ത് കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ എത്തിച്ചതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇവിടുത്തെ നാട്ടുകാർക്ക് ഇതിൽ കടന്ന് അക്കരയ്ക്ക് പോകാനും അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും വിദ്യാർത്ഥികൾക്കൊക്കെ പോകാനായിട്ട് വളരെ സൗകര്യമുണ്ട്.
നഷ്ടപ്പെട്ട വഞ്ചിക്ക് പകരം സംവിധാനം ഏർപ്പെടുത്താൻ പഞ്ചായത്ത് നടപടി സ്വീകരിച്ചില്ലെന്നും ഇവർ പറയുന്നു. ഏതായാലും തങ്ങളുടെ ദീർഘനാളത്തെ ആവശ്യമായ കടത്തുവഞ്ചി കടവിലെത്തിയതോടെ വലിയ സന്തോഷത്തിലാണ് നാട്ടുകാർ.
ഇലക്ഷൻ വർക്കിൻ്റെ ഭാഗമായിട്ട് ബേബേൻ്റെ വാർഡിലും ജോയിൻ്റെ വാർഡിലും വന്നിരുന്നു. അപ്പോൾ ഈ ജനങ്ങളുടെ ആവശ്യം വളരെ അത്യാവശ്യമാണെന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുകയുണ്ടായി. കാരണം ഒരുപാട് കുട്ടികൾ 1.5 കിലോമീറ്റർ നടന്നിട്ടാണ് ഒരു ബസ് കിട്ടി 6 കിലോമീറ്റർ 7 കിലോമീറ്റർ ഇപ്പുറത്തുള്ള സ്കൂളിലേക്ക് പോകുന്നത്, ഈ പുഴയുടെ നേരെ അപ്പുറത്തുള്ള സ്കൂളിലേക്ക്. അപ്പോൾ അതൊരു ആ കുട്ടികളുടെ മറുപടികളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നി ഇത് വളരെ അത്യാവശ്യമാണെന്ന്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളും അതിൻ്റെ ഒപ്പം നിന്നു. ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനം അവർ പാലിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അവരൊപ്പം തന്നെ നാട്ടുകാർക്കൊപ്പം തന്നെ ഞങ്ങൾ സഹപ്രവർത്തകരും പാർട്ടി പ്രവർത്തകരും ഉണ്ടാവും.
നടപടിക്രമങ്ങൾക്ക് ശേഷം കടത്തുവഞ്ചി നീറ്റിലിറക്കുന്നത് ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇവർ. ഈ കടത്തുവഞ്ചി നീറ്റിലിറങ്ങുമ്പോൾ ഒരു നാടിൻ്റെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിനാണ് വിരാമമാകുന്നത്. അതിന് കാരണമാകുന്നത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പൊള്ളയല്ലെന്ന് തെളിയിച്ച ജോയ് മഞ്ഞളിയുടെയും ബേബി കീടായിയുടെയും ഇച്ഛാശക്തിയുടെ ഫലം കൂടിയാണ്. ഈ വഞ്ചിയുടെ നീറ്റിലിറക്കൽ ചടങ്ങ് ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ് ചെങ്ങാലൂർ രണ്ടാം കല്ല് നിവാസികൾ. ക്യാമറാമാൻ നന്ദുവിനൊപ്പം Anto Kalleri, NCTV news, Puthukkad. Varakkara south infant Jesus ദേവാലയത്തിൽ പരിശുദ്ധ ഉണ്ണീശോയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര കൊടിയേറ്റ് നിർവഹിച്ചു. വികാരി ഫാദർ ജേസൺ ചിറ്റിലപ്പിള്ളി, കൈക്കാരന്മാരായ ബാബു ചേറു, ജോസ് വെളിയൻ, റോണി ജെയിംസ്, തിരുനാൾ committee general convener Litto Jose, joint കൺവീനർമാരായ പ്രവീൺ ജോസ്, ആൻസ് ആന്റോ എന്നിവർ നേതൃത്വം നൽകി. ഡിസംബർ 27, 28 തീയതികളിലാണ് തിരുനാൾ. 29-ാം തീയതി തൃശൂർ കലാസദൻ ഒരുക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കും. mattathoor ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട BJP മെമ്പർമാർക്കും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മുഴുവൻ BJP സ്ഥാനാർത്ഥികൾക്കും മറ്റത്തൂരിൽ BJPയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
സ്വീകരണ യോഗത്തിൽ BJP Mattathur മേഖലാ പ്രസിഡന്റ് വേണുഗോപാൽ തോട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ വിജയികളായ സുനിൽകുമാർ ചിനങ്ങത്ത്, VK Athul Krishna, Sheeja Ajith, Aswathy Subeesh, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി PG Jayan, block സ്ഥാനാർത്ഥികളായിരുന്ന KT Hitesh, Sukanya Subramanian, Athira Santhosh എന്നിവരെയും വാർഡുകളിൽ മത്സരിച്ച മുഴുവൻ സ്ഥാനാർത്ഥികളെയും ഷാളണിയിച്ച് അനുമോദിച്ചു. മണ്ഡലം പ്രസിഡന്റ് അരുൺകുമാർ പന്തലൂർ, AG Jayan, VK Athul Krishna എന്നിവർ പ്രസംഗിച്ചു.
mattathoor പഞ്ചായത്തിലെ കടമ്പോട് പ്രദേശത്ത് അപൂർവ ഇനത്തിൽപ്പെട്ട പക്ഷിയെ കണ്ടെത്തി.
കേരളത്തിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഹൂപ്പോ ഇനത്തിൽപ്പെട്ട പക്ഷിയാണ് കടമ്പോടുള്ള ഭഗവതിപ്പറമ്പിൽ മനോജിന്റെ വീട്ടുമുറ്റത്തെത്തിയത്. ഈ പക്ഷിയുടെ തലയിലെ പൂവും മറ്റ് പ്രത്യേകതകളും ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇതൊരു സാധാരണ പക്ഷിയല്ലെന്ന് വീട്ടുകാർക്ക് മനസ്സിലായത്.
മരപ്പൊട്ടനെന്നും ഉപ്പൻ കിളിയെന്നുമാണ് കേരളത്തിൽ ഈ പക്ഷി അറിയപ്പെടുന്നത്. സാധാരണയായി മഞ്ഞുകാലത്തിന്റെ തുടക്കത്തിൽ ഉത്തരേന്ത്യയിൽ നിന്ന് എത്തുന്ന ദേശാടന പക്ഷിയാണിത്. ഉപ്പുപ്പ എപ്പോപ്സ് എന്നാണ് ശാസ്ത്രീയ നാമം. ഹൂപ്പോ പക്ഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ തലയിലുള്ള ഭംഗിയുള്ള പൂവ് ആണ്. പേടിക്കുമ്പോഴോ ആകാംക്ഷ തോന്നുമ്പോഴോ ഈ പൂവ് ഒരു വിശറി പോലെ വിടർത്തിപ്പിടിക്കാൻ ഇതിന് കഴിയും. ഈ പക്ഷിയുടെ ശരീരം പൊതുവെ മഞ്ഞ കലർന്ന തവിട്ട് നിറമാണ്. ചിറകുകളിലും വാലിലും കറുപ്പും വെള്ളയും ചേർന്ന വരകളുണ്ട്. ചുണ്ട് നീളമുള്ളതും അല്പം വളഞ്ഞതുമായ കറുത്ത ചുണ്ടുകളാണ് ഇവയ്ക്കുള്ളത്. മണ്ണിലെ ചെറിയ സുഷിരങ്ങളിൽ നിന്ന് പുഴുക്കളെയും പ്രാണികളെയും കുത്തിയെടുക്കാൻ ഈ ചുണ്ടുകൾ സഹായിക്കുന്നു. ഹൂപ്പ് ഹൂപ്പ് എന്നിങ്ങനെയുള്ള ശബ്ദമാണ് ഇവ ഉണ്ടാക്കുന്നത്. ഈ ശബ്ദത്തിൽ നിന്നാണ് ഹൂപ്പോ എന്ന പേര് വന്നത്. ഇസ്രായേലിന്റെ പക്ഷിയാണ് hoop.
Puthukkad Prajyothi Niketan College Fine Arts Festival Agnika cinema താരവും പ്രജ്യോതി നികേതൻ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ലെന ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Prajyothi Niketan College Principal Doctor Simi Varghese അധ്യക്ഷയായിരുന്നു. Staff Coordinator Professor Nice Mary Francis, Agneya College Union Fine Arts Secretary Mary Jason Thazhath, College Union Chairman Vaikhari S Nair എന്നിവർ സംസാരിച്ചു.
ഭയങ്കരമായിട്ട് പാസ്റ്റും പ്രസന്റും മിക്സ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു മൊമെന്റ് ആണ്. എനിക്കിവിടെ ഒരു ചീഫ് ഗസ്റ്റ് ആയിട്ടോ ഒരു അതിഥിയായിട്ട് വന്ന ഫീലിംഗ് അല്ല ഉള്ളത്. എനിക്ക് പ്രജ്യോതി നികേതനിൽ പഠിച്ച സമയത്തുള്ള ഇവിടുത്തെ സ്റ്റുഡന്റിന്റെ ഫീലിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്. I cannot tell you how confusing this is right now in my mind, because I have stood at this exact stage and we have been part of all these programs that എനിക്ക് കോളേജിലെ ഫൈൻ ആർട്സ് ഡേ നടക്കുന്നു എന്നുള്ളൊരു ഫീലിംഗേ ഉള്ളൂ. ഞാൻ പുറമേ നിന്ന് വന്ന്
നമ്മുടെ സ്റ്റേജിൽ ആടി തകർത്ത് പഠിച്ചു മിടുക്കിയായി, റാങ്ക് ഹോൾഡറായി, ജൂഡോ ചാമ്പ്യനായി, ഷോർട്ട് സ്റ്റോറി റൈറ്ററിന് പ്രൈസൊക്കെ നേടി, അങ്ങനെ ലോക മലയാള സിനിമയുടെ, ഇന്ത്യൻ സിനിമയുടെ, ലോക സിനിമയുടെ നെറുകയിലേക്ക് ഓടിക്കയറിയ പ്രിയപ്പെട്ട ലെന, നമ്മുടെ സ്വന്തം സ്വകാര്യ അഹങ്കാരം. Let us all give a thunderous applause to our proud alumnus, Miss Lena.
എന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യം. നമുക്ക് ഏറ്റവും ഇന്ന് കിട്ടിയിരിക്കുന്ന ഒരു വിശിഷ്ട അതിഥി എന്നുള്ളത് നമുക്കറിയാം, എല്ലാവർക്കും വളരെ സുപരിചിതയായ ശ്രീമതി ലെനയാണ്. ലെനേനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഒത്തിരി സന്തോഷമുണ്ട്. ലെനേനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ വളരെ ഫോമൽ, എനിക്ക് ഒട്ടും ഫോമൽ അല്ലാത്ത ഒരു രീതിയിലാണ് എനിക്ക് ലെനേനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തോന്നിയത്. കാരണം
ഇനി ക്രിസ്മസ് വിശേഷങ്ങളുമായി ജിങ്കിൾ ബെൽസ്.
നാടെങ്ങും ക്രിസ്മസിന്റെ വരവറിയിച്ച് നക്ഷത്ര വിളക്കുകൾ മിഴി തുറന്നു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ പേപ്പർ നക്ഷത്രങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയെന്ന് വ്യാപാരികൾ. ക്രിസ്മസിനെയും പുതുവർഷത്തെയും വരവേൽക്കാൻ നക്ഷത്ര വിപണി സജീവമായി. ഈറ്റക്കമ്പുകൾ കൂട്ടിക്കെട്ടി വർണ്ണക്കടലാസ് ഒട്ടിച്ച് നക്ഷത്ര വിളക്ക് തൂക്കിയിരുന്ന കാലം മാറി. മിന്നിത്തിളങ്ങുന്ന വൈദ്യുതി ബൾബിനൊപ്പം യന്ത്രനിർമ്മിത പേപ്പർ നക്ഷത്രങ്ങളാണ് ഇന്നത്തെ താരം. 21 കാലുള്ള നക്ഷത്രങ്ങൾ വരെയുണ്ടെങ്കിലും 5 കാലുള്ള നക്ഷത്രങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയും. വെള്ളത്തിലും മഞ്ഞിലും നനയാത്ത പ്രത്യേക ആവരണത്തോടുകൂടിയ കടലാസ് നക്ഷത്രങ്ങളും കണ്ണഞ്ചിപ്പിക്കുന്ന നിറത്തോടുകൂടിയ LED ബൾബുകളാൽ സമ്പന്നമായ നക്ഷത്രങ്ങളുമാണ് ഇത്തവണ വിപണി കീഴടക്കിയിരിക്കുന്നത്. ഇവയ്ക്ക് പുറമെ 3D ഇഫക്റ്റുകളുള്ള LED നക്ഷത്രങ്ങളും ഇത്തവണയുണ്ട്. 10 രൂപ മുതൽ 300 രൂപ വരെയാണ് കടലാസ് നക്ഷത്രങ്ങളുടെ വില. 100 രൂപ മുതൽ 1600 രൂപ വരെ വിലയുള്ള LED നക്ഷത്രങ്ങളുണ്ട്. എറണാകുളം, കോഴിക്കോട്, കൊല്ലം ജില്ലകളിൽ നിന്നാണ് കച്ചവട സ്ഥാപനങ്ങളിലേക്ക് നക്ഷത്രങ്ങളും അനുബന്ധ സാധനങ്ങളുമെല്ലാം എത്തിക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പേപ്പർ നക്ഷത്രങ്ങൾക്കാണ് വിപണിയിൽ ഡിമാൻഡുള്ളത്. വൈവിധ്യമാർന്ന നിറങ്ങളിലും രൂപത്തിലും ഭാവത്തിലുമുള്ള നക്ഷത്രങ്ങൾ വിപണിയിലുണ്ട്. LED ഇനത്തിൽ തന്നെ 5 ചിറകുള്ളതും വാലുള്ളതും തുടങ്ങി ആകർഷകവും വൈവിധ്യമാർന്നതുമായ നിരവധി നക്ഷത്രങ്ങൾ ഇത്തവണയുണ്ട്. പല വർണ്ണങ്ങളിലെ വെളിച്ചം വിതറുന്ന LED നക്ഷത്രങ്ങൾ വിപണിയിൽ 100 രൂപ മുതൽ ലഭ്യമാണ്. വലിപ്പവും ഡിസൈനും മാറുന്നതനുസരിച്ച് വിലയിലും മാറ്റമുണ്ടാകും. പല നിറങ്ങളിലുള്ള വർണ്ണ പേപ്പറുകളിൽ ചിത്രങ്ങൾ പ്രിന്റ് ചെയ്തവയും പല ഡിസൈനുള്ളവയും വിപണിയിലുണ്ട്. 30 രൂപ മുതൽ 1500 രൂപ വരെ വിലയുള്ള പേപ്പർ നക്ഷത്രങ്ങളും വിപണിയിൽ ലഭ്യമാണ്.
ഈ വർഷം പേപ്പർ സ്റ്റാറുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. LED സ്റ്റാറിനോട് താല്പര്യം ആൾക്കാർക്ക് കുറഞ്ഞു, വെറുത്ത് തുടങ്ങി. പേപ്പർ സ്റ്റാർ നല്ല നല്ല മോഡലുകളുണ്ട്, ബ്ലൂ സ്റ്റാറുകളുണ്ട്, റെഡ് സ്റ്റാറുകളുണ്ട്. ഹോൾസെയിൽ റേറ്റിന് നമ്മൾ കൊടുക്കുക ഇരിഞ്ഞേരിയങ്ങാടിയിൽ. എല്ലാവർക്കും സ്വാഗതം. ഇതൊരു 100 രൂപ തൊട്ട് ഒരു ആവറേജ് വരുന്നുണ്ട്. 100 രൂപ, 150 രൂപ, 200 രൂപ. കയ്യിലൊരു 300 രൂപ വരെയുണ്ട്. ജംബോ എന്ന് പറഞ്ഞ സൈസ്. അതിൽ വൈറ്റ്, റെഡ്. അതിൽ ഏറ്റവും ടോപ്പ് ഭംഗിയുള്ളത് റെഡാണ്. കച്ചവടം ഈ വർഷം അടിപൊളിയാണ്. കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടിലും കൂടുതൽ ബിസിനസ് ഉണ്ട്. ഇനി അടുത്ത ഇപ്പോൾ ഒരു 10 ദിവസത്തേക്ക് ഡൗൺ ആവും, എക്സാം ആരംഭിച്ചതുകൊണ്ട്. ഇനി എക്സാം കഴിഞ്ഞിട്ടാണ് ഇത് വരിക. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നല്ല ബിസിനസ് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഡൗൺ നോക്കണ്ട, അത് ഇമ്പ്രൂവ് ചെയ്ത് വരും.
ഓക്കെ.
ക്രിസ്മസിന് ഇനി ഏതാനും ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ക്രിസ്മസിന് ഏറെ ദിവസങ്ങൾക്ക് മുൻപേ തന്നെ ഒരുങ്ങിക്കഴിഞ്ഞിരുന്ന നക്ഷത്ര വിപണി ഇപ്പോൾ കൂടുതൽ സജീവമായി കഴിഞ്ഞു. വൈവിധ്യങ്ങളുടെ ഒരു വിപുലമായ കാഴ്ചയാണ് നക്ഷത്ര വിപണിയിൽ നമുക്ക് കാണാൻ സാധിക്കുക. വരും ദിവസങ്ങളിൽ കച്ചവടം കൂടുതൽ വിപുലമാകുമെന്ന പ്രതീക്ഷയിലാണ് നക്ഷത്ര വിപണിയിലെ വ്യാപാരികൾ. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, NCTV news, Puthukkad. Kodaly Sreenarayana Vidyamandir central സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തി. വെള്ളിക്കുളങ്ങര ഹോളി ഫാമിലി ചർച്ച് വികാരിയും കൊടകര സഹൃദയ കോളേജ് അസിസ്റ്റന്റ് ഡയറക്ടറുമായ ഫാദർ ജോജി കല്ലിങ്ങൽ ഉദ്ഘാടനം നിർവഹിച്ചു. SN trust president CG Rajan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Principal PS Usha, trust secretary EN Sasi, trust treasurer KU Divyaprakashan, vice president CP Unnikrishnan, joint secretary OC Vijayan, school vice principal VR Anu, ക്ഷേമസമിതി president KR Rakesh, മാതൃസമിതി president Shari Binu, സാംസ്കാരിക സമിതി പ്രസിഡന്റ് സിൽജ ഷിംനാസ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ചെറുതുരുത്തി പുതുശ്ശേരി പുതുപ്പാടത്ത് ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടം. വ്യാഴാഴ്ച രാവിലെ 10:15-ഓടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ കാർ ഡ്രൈവറായ വരവട്ടൂർ തരളങ്ങാട്ട് വീട്ടിൽ അസീസിന് പരിക്കേറ്റു. ഇദ്ദേഹത്തെ ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ബസ് കണ്ടക്ടർ ഷാജിക്കും ഏതാനും യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വീട്ടിൽ അതിക്രമിച്ച് കയറി ഇരുമ്പ് പൈപ്പ് കൊണ്ട് വീട്ടുകാരെ ആക്രമിച്ച പ്രതികൾ പിടിയിൽ. എടത്തിരിഞ്ഞി സ്വദേശി അരിപ്പിന്നി വീട്ടിൽ രശ്മൽ, സഹോദരനായ സദു എന്നറിയപ്പെടുന്ന നിഖിൽ എന്നിവരെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ 16-ന് പാപ്പിനിവട്ടം SN പുരം തറാഞ്ചേരി സ്വദേശി കുഴുപ്പുള്ളി വീട്ടിൽ സുന്ദരന്റെ വീട്ടിലാണ് പ്രതികൾ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയത്. സുന്ദരനെ ഇരുമ്പ് പൈപ്പ് കൊണ്ട് ആക്രമിക്കുകയും തടയാൻ ചെന്ന സുന്ദരന്റെ ഭാര്യയെ കൈക്ക് പിടിച്ച് വലിച്ചു മാറ്റുകയും ചെയ്ത സംഭവത്തിലാണ് അറസ്റ്റ്. നിഖിൽ കാട്ടൂർ സ്റ്റേഷനിലെ ഒരു അടിപിടി കേസിലെ പ്രതിയാണ്. മതിലകം പോലീസ് സ്റ്റേഷൻ SHO Vimod, SIമാരായ അജയ് S Menon, TN Pradeep, Vishakh, grade ASI Wahab, CPO Shanil എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്ത അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഫ്രണ്ട്സ് ഓഫ് the Baptist പ്രതീക്ഷ ട്രസ്റ്റും ആലുവ രാജഗിരി ഹോസ്പിറ്റലും സംയുക്തമായി ഞായറാഴ്ച അവിട്ടപ്പിള്ളി ഗവൺമെന്റ് LP സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച രാവിലെ 9-ന് ക്യാമ്പ് ആരംഭിക്കും. KK Ramachandran MLA ഉദ്ഘാടനം നിർവഹിക്കും. രാജഗിരി ഹോസ്പിറ്റലിലെ ഓങ്കോളജി വിഭാഗത്തിലെ ഡോക്ടർ അമൃതയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായി സൗജന്യ ക്ലാസും സ്ക്രീനിംഗും ഉണ്ടായിരിക്കുന്നതാണ്. മൂന്നുമുറിയിലെ ഹോം എക്സ്പ്രസ് സൂപ്പർ മാർക്കറ്റുമായി കൈകോർത്ത് നിർധനരായ 51 പേർക്ക് 1000 രൂപയുടെ പലവ്യഞ്ജനങ്ങൾ ഉൾപ്പെടുന്ന ഭക്ഷ്യക്കിറ്റിന്റെ കൂപ്പൺ വിതരണം നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9497522783.
ബഹ്റൈനിൽ മരിച്ച കൊടകര സ്വദേശിയുടെ സംസ്കാരം വെള്ളിയാഴ്ച. ഹൃദയാഘാതം മൂലം കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കൊടകര പുത്തൂക്കാവ് കലാനഗർ പാലാട്ടി സിജു മരിച്ചത്. സംസ്കാരം വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30-ന് കൊടകര സെന്റ് ജോസഫ് ഫൊറോന ദേവാലയത്തിൽ നടക്കും. ഹിതയാണ് ഭാര്യ. മക്കൾ ഏഞ്ചൽ, ഇവാഞ്ചൽ. ഇനി കാലാവസ്ഥ. കൂടിയ താപനില 33 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 21 ഡിഗ്രി സെൽഷ്യസ്. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ് സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് 12,360 രൂപ, പവന് 98,880 രൂപ. പുതുക്കാട് കാഞ്ഞൂർ ചുങ്കം ചിറയത്ത് പറപ്പുള്ളി ജോണി ഭാര്യ റോസി അന്തരിച്ചു. 75 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. റോജ, അജി, ഡേവിഡ്, ലിജി എന്നിവർ മക്കളും പോൾ, സൗമ്യ, റോബിൻസൺ എന്നിവർ മരുമക്കളുമാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. വടക്കാഞ്ചേരി പുതുരുത്തിയിൽ അങ്കണവാടിയിൽ തേനീച്ചയുടെ ആക്രമണം. കുട്ടികൾക്കും ഹെൽപ്പർക്കും നാട്ടുകാർക്കും ഉൾപ്പെടെ 8 പേർക്ക് തേനീച്ചയുടെ കുത്തേറ്റു. തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ ബിൽ. കൊരേച്ചാലിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രതിഷേധ യോഗം നടത്തി. പൂക്കോട് വരാക്കര പാലക്കുന്ന് മേഖലയിൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെച്ചത് ദുരിതമായി. മേഖലയിലെ യാത്രാക്ലേശം പരിഹരിക്കണമെന്ന ആവശ്യവുമായി വിദ്യാർത്ഥികളും നാട്ടുകാരും രംഗത്ത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ടർമാർക്ക് നൽകിയ വാഗ്ദാനം സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് നടപ്പിലാക്കി സ്ഥാനാർത്ഥികൾ. സഫലീകരിച്ചത് ചെങ്ങാലൂർ രണ്ടാം കല്ല് നിവാസികളുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പ്. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. പുതുക്കാട് മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും NCTV news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി 9 മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും nctvnews.com എന്ന വെബ്സൈറ്റും NCTV news എന്ന ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യുക. പുതുക്കാട് നിയോജക മണ്ഡലം kodakkara block പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകൾ അറിയാൻ NCTV news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.